Hi friends, welcome to Day to Day Kitchen. ഇത് ഞാൻ വന്നിരിക്കുന്നത് കൂന്തൽ നിറച്ചതിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പം നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു ഫില്ലിങ് വെച്ചിട്ട് എങ്ങനെ കൂന്തൽ നിറച്ചത് ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ കൂന്തൽ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ നന്നായിട്ട് ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ അതിൻ്റെ സൈഡിൽ വരുന്നതും അതുപോലെ തന്നെ ഹെഡ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ സെപ്പറേറ്റ് ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതാണ് നമ്മൾ ഫില്ലിങ്ങിൽ ഇട്ട് കൊടുക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് ഫില്ലിംഗ് ഒന്ന് റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്കതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ച സവാള ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ ഒന്ന് വാടി വരുമ്പോൾ നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ഞാനിപ്പോൾ ഒരു അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് അവരവരുടെ എരിവിനനുസരിച്ചൊക്കെ കൂട്ടിക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് നാളികേരമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഒരു കുറച്ച് നാളികേരം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ നാളികേരം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നാളികേരം കൂടുതൽ ഇഷ്ടമുള്ളവരാണെങ്കിൽ കൂടുതൽ ചേർക്കാം, ഇല്ലാത്തവരാണെങ്കിൽ കുറച്ച് ചേർത്താൽ മതി. നാളികേരം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ആ നാളികേരം ചിരണ്ടിനും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ആ നാളികേരം ഒന്ന് ജസ്റ്റ് ഒന്ന് ഡ്രൈ ആയി വരണ വരെ ജസ്റ്റ് ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച കൂന്തലിൻ്റെ മറ്റ് പീസസ് ഉണ്ടല്ലോ, ചെറിയ ചെറിയ പീസസ് കാര്യങ്ങളൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുകൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഈ ടൈമിൽ എനിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. കുറേ നേരം കുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് ഈ ഫിഷ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഫിഷൊക്കെ നന്നായിട്ട് കുക്കായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സെപ്പറേറ്റ് വെള്ളമൊന്നും ഒഴിച്ച് കൊടുത്തിട്ടില്ല. ഫിഷിൽ നിന്ന് തന്നെ ഇറങ്ങിയ വെള്ളമാണ് ഇത്. അതൊന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ആ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കാം. അപ്പോൾ ഇതേ നമ്മുടെ ഫില്ലിങ് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഞാൻ അതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ആയതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദേ ഇനി നമുക്ക് ഫില്ലിങ് നിറച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ടൂത്ത് പിക്ക് എടുത്തിട്ടുണ്ട്. നമ്മുടെ ഫില്ലിങ് നിറച്ചതിന് ശേഷം അതൊന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ടൂത്ത് പിക്ക് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഫിഷിൻ്റെ ഉള്ളിലേക്ക് ഞാൻ ഫില്ലിങ് ഇപ്പോൾ നിറച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഫില്ലിങ് നിറച്ച് കൊടുക്കുമ്പോൾ അത് ഫുള്ളായിട്ട് നിറച്ച് കൊടുക്കരുത്, ഒരു മുക്കാൽ ഭാഗം നിറച്ചാൽ മതി. കാരണം നമ്മുടെ ഫിഷ് അത് കുക്കായി വരും, അത് ചുരുങ്ങി വരും. അപ്പോൾ അത് ഫില്ലിങ് പൊട്ടി പുറത്ത് പോകാൻ ചാൻസ് ഉണ്ട്. അതാണ് പറയുന്നത്, ഒരു മുക്കാൽ ഭാഗം ഫില്ലിങ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒരു ടൂത്ത് പിക്ക് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുത്താൽ മതി. ഇതുപോലെ ഞാൻ എല്ലാനും ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്.
ഇനി നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇഡ്ഡലി പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. അത് തിളച്ച് കഴിയുമ്പോൾ നമുക്കതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച ഈ കൂന്തൽ എല്ലാം അതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് നമുക്കതൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. അപ്പോഴേക്കും നമ്മുടെ ഫിഷ് നന്നായിട്ട് കുക്കായി കിട്ടിക്കോളും. അപ്പോൾ ഇതേ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കൂന്തൽ ഇതേ നന്നായിട്ട് സ്റ്റീമായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെച്ച് കൊടുത്ത കൂന്തലിനേക്കാൾ ഇപ്പോൾ അത് ചെറുതായി വന്ന് കണ്ടില്ലേ, അത് ചുരുങ്ങിപ്പോവും വെന്ത് വരുമ്പേ. അതാ പറഞ്ഞ ഫില്ലിങ് ഒരു മുക്കാ ഭാഗം വെച്ച് കൊടുത്താൽ മതിയെന്ന്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. പാൻ ലോ ഫ്ലെയിമിലാണ് വെച്ചേക്കണം കേട്ടോ. അതിലേക്ക് ഞാനിപ്പോൾ ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഞാനിപ്പോൾ ഒരു അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഫ്ലെയിം ലോ ഫ്ലെയിമിൽ തന്നെ വെക്കാൻ നോക്കാം. അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ഗരം മസാല പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് പെപ്പറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടിയാണ്, ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി അതിലേക്ക് നമ്മൾ സ്റ്റീം ചെയ്തെടുത്ത കൂന്തൽ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് എല്ലാം അവിടെ ആവുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേ നമ്മുടെ കൂന്തൾ നിറച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നല്ല അടിപൊളി ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ കൂന്തൽ നിറച്ചത് ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thank.